ഹായ് ഫ്രണ്ട്സ്, വിച്ചാങ്കൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കുന്ന റെസിപ്പി എന്ന് പറയുന്നത് ചക്ക അലുവയാണ്. ചക്ക അലുവ അലുവകൾ പല രീതിയിൽ പലരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കിയ മെത്തേഡാണിത്. ചക്ക ഇത് നല്ല പഴുത്ത വരിക്ക ചക്കയായിരുന്നു കേട്ടോ, തേൻ പോലത്തെ മധുരമായിരുന്നു. അത് തേങ്ങാപ്പാലിൽ അടുപ്പത്തോട്ട് വെച്ച് വേവിക്കും. അങ്ങനെ ഇളക്ക് തുടങ്ങി. ആദ്യം ഞങ്ങൾ സ്പൂൺ വെച്ച് മറ്റേ കറണ്ട് വെച്ചാണ് ഇളക്കിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ചൂട് കയറിയപ്പം ചട്ടുകമായി ഇളക്ക് തുടങ്ങി. കുറച്ച് നല്ലോണം വെന്തുടങ്ങി കഴിഞ്ഞപ്പോൾ ശർക്കര ശർക്കര നമ്മുടെ വീടിൻ്റെ അടുത്ത കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചത്. ഭയങ്കര നല്ല വൃത്തിയുള്ള ശർക്കരയായിരുന്നുകൊണ്ട് അതുകൊണ്ട് ഉരുക്കാൻ നിന്നില്ല, ഡയറക്റ്റ് അങ്ങ് അടുപ്പത്തോട്ടിട്ട്. കുറച്ച് പഴയ ശർക്കര ഉണ്ടായിരുന്നു, ആ ശർക്കര വേറെ ഉരുക്കി ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശർക്കര എല്ലാം ഉരുകി ഇറങ്ങി എല്ലാം നന്നായിട്ട് കൂടി യോജിച്ചതിന് ശേഷം ഏകദേശം ദേ ഈ പരുവായിട്ടുണ്ട് കേട്ടോ. ഈ പരുവായിട്ട് പിന്നെ ഇത് അലുവ ഉണ്ടാക്കുമ്പോഴെന്ന് പറയുമ്പോൾ സത്യത്തിൽ ഒരുപാട് സാധനങ്ങളൊന്നും അലുവ ഉണ്ടാക്കാൻ വേണ്ട, പക്ഷേ നമുക്ക് നല്ല വർക്കാണ് ഇത്. ഞാൻ അമ്മയും കൂടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. കൈ കഴിക്കുന്നതനുസരിച്ച് മാറി മാറിയാണ് ഞങ്ങൾ ഇളക്കിക്കൊണ്ടിരുന്നത്. ഏകദേശം ഒരു പരുവായപ്പം കുറച്ച് അരിപ്പൊടി കലക്കി, തേങ്ങാപ്പാലിൽ തന്നെയാണ് കേട്ടോ കലക്കിയത്, കലക്കി ഇതിനകത്തോട്ടേക്ക് ഒഴിച്ച്. അങ്ങനെ അരിപ്പൊടിയും ശർക്കരയും തേങ്ങാപ്പാലും ചക്കയെല്ലാം കൂടെ കിടന്ന് ഇളകി ഇളകി ഇളക്കി ഇളക്കി അതിൻ്റെ ജലാംശം എല്ലാം പറ്റി. അപ്പോൾ കുറച്ച് ചുക്കുപൊടിയും കുറച്ച് നെയ്യും കൂടെ ചേർത്ത്. ഇത് ഹോം മെയ്ഡ് നെയ്യാണ് കേട്ടോ. ഇവിടുത്തെ പാല് വാങ്ങിക്കുന്ന പാടകൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത നെയ്യാണ്. നെയ്യും ചേർത്ത് വീണ്ടും ഇളക്കി. ഏകദേശം തീർന്നെന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും ഒരു തരത്തിലും തീർന്നിട്ടില്ല. പിന്നെ ഇങ്ങനെ ഇളക്കി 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 അതിൻ്റെ എല്ലാ ഇതും പറ്റി നല്ലോണം ആ പാത്രത്തിൽ നിന്ന് വിട്ട് വരണം. നമുക്ക് ഇളക്കാൻ നല്ല ബുദ്ധിമുട്ടായിട്ട് വരണം. അതാണ് അതിൻ്റെ പരുവം. അതാ ഇപ്പം ഏകദേശം അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഭയങ്കര പാടാണ് അതിൻ്റെ ഓരോ സ്റ്റെപ്പിലും ഇളക്കാൻ, നല്ല ആരോഗ്യം വേണം ഇളക്കാൻ. ഇത് ഇളകി കഴിഞ്ഞിട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് നെയ്യ് തടവിയ പാത്രത്തിലേക്കാണ് ഇത് കോരുന്നത്. കോരിയിട്ട് ഏതാനും മണിക്കൂറുകൾ ഇത് സെറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. സെറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതിൻ്റെ ഈ ചട്ടി ഉണ്ടല്ലോ, ചട്ടി തണുത്തതിന് ശേഷം ഇത് കുത്തി തിന്നണം. അതിൻ്റെ അറ്റത്തുള്ള സാ മറ്റേ ഇത് പറ്റി പിടിച്ചിരിക്കുന്നതെല്ലാം അതിന് എന്തൊരു സ്വാദാണെന്നറിയാവോ? ആ അതിൻ്റെ സ്വാദിനെ കുറിച്ച് പറയാൻ വയ്യ. ഞാൻ കുറേ കുത്തി തിന്ന്.
അങ്ങനെ ചക്ക ഹലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you, thank you all. Vichankus മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ തിരികെ വരുന്നതായിരിക്കും. Thank you. ഇത് അമ്മ സെറ്റ് ചെയ്യുന്നത് കണ്ട, ഇതിനെന്താ രുചിയായിരുന്നെന്നറിയാമോ? സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് തിന്നാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യണേ.